ഹലോ മച്ചാമാരെ, josekuttanvlogsിൻ്റെ അതിമനോഹരമായ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ കാട്ടൂർ ബീച്ചിൽ നിന്ന് തന്നെയാണ്. അപ്പോൾ ഞാൻ ബീച്ചോട് കളിക്കാനായിട്ട് വന്നപ്പോൾ ഒരു കുറച്ച് കാര്യങ്ങൾ ഞാൻ കണ്ടു. അതായത് അത്യാവശ്യം നിങ്ങൾക്ക് ഞാൻ ഈ വീഡിയോ എടുക്കുമ്പോൾ തന്നെ ബാക്കിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു കാഴ്ച നിങ്ങളിലേക്കും കൂടെ ഒന്ന് എത്തിക്കാനായിട്ടാണ് ഈ ഒരു കുഞ്ഞു വീഡിയോയിലൂടെ വരുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും ആ കാഴ്ചകളൊന്ന് കണ്ടുവരാം. കയറുന്ന കാരണം നമുക്ക് വീഡിയോ കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇവിടെ വെച്ച് നമുക്ക് നിർത്താം മച്ചാമാരെ. അപ്പോൾ നമ്മൾ അത്യാവശ്യം ഇറങ്ങി നിൽക്കുകയാണ്. കടലിൻ്റെ കളർ എന്ന് പറയുന്നത് ഒരു അത്യാവശ്യം പച്ച കളറാണ്. പച്ച കളറിന് നമുക്ക് എന്തെന്നോ എത്ര മാ എത്രത്തോളം ഇത് കാണാൻ പറ്റണമെന്ന് അറിയത്തില്ല, എത്രത്തോളം ഈ പച്ച കളർ വീഡിയോയിൽ കിട്ടണമെന്ന് അറിയത്തില്ല. എന്നാലും നമ്മുടെ ആ കാട്ടിൽ ആ ബീച്ചിൻ്റെ ആ ഭാഗത്താണ് നമ്മൾ കളിക്കുന്ന പാട്ടിൽ തന്നെയാണ് ഈ ഒരു സംഭവം നമ്മൾ വൈകുന്നേരം കളിക്കാൻ വന്നപ്പോൾ കണ്ട കാര്യമാണ്. അപ്പം നിങ്ങളിലൂടെ ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വെച്ചു. അപ്പോൾ ഇതെന്ന് പറയാൻ നേരത്ത് നമ്മുടെ പോളയാണ്, പോള വെള്ളം ആയതാണ്. അതിനകത്ത് അത്യാവശ്യം പോളയുണ്ട്. ഇവിടെ പായലില്ല, പായൽ കടൽ വെള്ളത്തിലോട്ട് തന്നെ പോള വെള്ളമാണ്. ഇപ്പം ഇതിന് പറയുന്നത് പറയുക പോള വെള്ളം എന്ന് പറഞ്ഞാൽ അത്യാവശ്യം ഇറങ്ങി നോക്കാം ചൊറിയുകയില്ല എന്നുള്ളത് നമുക്കറിയാൻ പറ്റും. അത്യാവശ്യം ഒന്ന് അപ്പോൾ ആ പാടയുണ്ട്, നമുക്ക് കാണാൻ പറ്റും. വീഡിയോയിൽ തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പാട പാട കെട്ടി തന്നെ ഉണ്ട് അത്യാവശ്യം. ആ ഇറങ്ങി നിന്നിട്ടാണെങ്കിലും വലിയൊരു വ്യത്യാസം തോന്നുന്നില്ല. അല്ല നമുക്ക് ആ ഒരു ഇത് തന്നെ നമുക്ക് കാണാൻ സാധിക്കും. എന്തായാലും ഇവിടെ നിൽക്കാതെ തന്നെ വന്ന് അതേപോലെ അപ്പോൾ രണ്ട് പിള്ളേർ എന്തായാലും നമ്മൾ ഈ വീഡിയോ എടുക്കണ കണ്ടിട്ട് തന്നെ വന്ന് അവിടെ നിൽപ്പുണ്ട്, പാത്ത് കളിക്കുകയാണ്. അവന്മാരെടുക്കണ കണ്ടപ്പോൾ തന്നെ അവന്മാർ പാത്ത്.
നമുക്ക് വീണ്ടും സ്ഥലം അത്യാവശ്യം നല്ല ഇതുണ്ട്, നല്ല ഭംഗിയാണ്. ഈ പച്ച കളർ കണ്ടിട്ടാണ് മനോഹരമായ പച്ച കളർ കാണാൻ. ചമര നമ്മളിപ്പോ ഈ പച്ച കളർ കണ്ടിട്ടാണ് ഇങ്ങനെ ഒരു കല്ലിന്റെ പറ്റയിലോട്ട് കയറിയത്. കല്ലിന്റെ പറ്റ വന്നപ്പോ അത്യാവശ്യം ഞണ്ട്, ഒത്തിരി ഞണ്ടുണ്ട്. ഈ വീഡിയോയില് കിട്ടണമെന്നറിയത്തില്ല, എന്നാലും കല്ലില് നിറച്ച് ഞണ്ടാണ്. നമുക്ക് ഒരെണ്ണം പിടിക്കാൻ പറ്റുവാണെങ്കിൽ നമുക്ക് പിടിച്ച് കാണിച്ചു തരാം. ആ ഞണ്ടിരിക്കണ കേട്ടാ ചമര, അവിടെ ഞണ്ടിരിക്കണ കേട്ടോ. ഞണ്ട് ഇതേ ഇല്ലേ, ഇതേ കയറി വേണ്ട, കല്ലിൽ തന്നെ നമുക്ക് കാണാം. അതുപോലെ ദേ കല്ല് കാണിച്ചു തരാം. നമുക്ക് തിരവന്നെ കാരണം ഒന്നും എടുക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലാണ്. അതിന്റെ ഡക്കൊക്കെ തന്നെ നമുക്ക് കാണാം. ഇടക്ക് ഞണ്ടിരിക്കണ കേട്ടാ. അത്യാവശ്യം കടൽ ഇടിച്ച് കയറുന്ന കാരണം നമുക്ക് വീഡിയോ കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇവിടെ വെച്ച് നമുക്ക് നിർത്താം. അതേപോലെ നമ്മളിപ്പോൾ കണ്ടായിരുന്നു ഞണ്ടിനെ കണ്ടായിരുന്നു. അത് ജസ്റ്റ് ഈ പച്ച കളർ കണ്ടുകൊണ്ടാണ് നമ്മളിങ്ങനെ ഈ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കാന്ന് വെച്ചത്. അപ്പോൾ വന്നപ്പോഴാണ് ഈ ഞണ്ടിനെ കൂടെ കണ്ടത്. അത്യാവശ്യം ഈ പുലിമുട്ടിൻ്റെ സൈഡിൽ തന്നെ. അത് എത്രത്തോളം ഇപ്പം നമ്മൾ വീഡിയോ എടുക്കാൻ ചെല്ലുവാണെന്നുണ്ടെങ്കിൽ അതെല്ലാം പോവുകയാണ്, അടിയിലോട്ട് പോവുകയാണ്. അപ്പോൾ നമുക്ക് എത്രത്തോളം അത് കിട്ടണമെന്നറിയത്തില്ല. എന്തായാലും നമ്മളത് നോക്കി അങ്ങനെ തന്നെ ഒരെണ്ണത്തിന് നമ്മൾ കരക്ക് കരക്ക് അത്യാവശ്യം പിടിച്ച് കരക്ക് നിന്നപ്പോൾ ഒരെണ്ണത്തിന് പിടിച്ചത് അത് ഞാൻ കാണിച്ചു തന്നത്. അപ്പോൾ എന്തായാലും മനോഹരമായ ഒരു ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്നുള്ള വിശ്വാസത്തിന് മറ്റൊരു വീഡിയോ കാണുമ്പോഴേക്കും ബൈ. ഈ കുഞ്ഞ് ഈ അടിപൊളി മനോഹരമായ കാട്ടൂർ ബീച്ചിലെ അതായത് കടപ്പുറ തീരത്തെ പച്ചക്കടൽ എന്നുള്ള രീതിയിൽ ആ പച്ച പോളടിഞ്ഞ ആ ഒരു വീഡിയോ ആണ് നിങ്ങളിലേക്ക് എത്തിച്ചിരിക്കുന്നത്. മനോഹരമായ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ, നിങ്ങളെ എന്നെ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായിട്ടാണ് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ബെൽ ബട്ടൺ തന്നെ ഓൾ എന്നുള്ള ബട്ടൺ അമർത്തുകയാണെങ്കിൽ ഞാൻ ഇടുന്ന വീഡിയോ എല്ലാ നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ എനിക്ക് തന്ന എല്ലാ സപ്പോർട്ടിനും നന്ദി പറയുകയാണ്. അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സപ്പോർട്ട് ചെയ്യുക, മറ്റുള്ളവരൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ മറ്റൊരു അതിമനോഹരമായ പുതിയൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും ബൈ.